നമസ്കാരം നമസ്കാരം. Venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഏതാണ്ട് 10-25 ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും Venice TV entertainment എന്ന ചാനലിലൂടെ എൻ്റെ പ്രിയപ്പെട്ട യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിനെ വീണ്ടും നേരിൽ കാണുന്നത്. മുമ്പ് എങ്ങനെയായിരുന്നു എനിക്ക് തന്ന ആ ഒരു സപ്പോർട്ട് അത് തുടർന്ന് അങ്ങോട്ടും ഉണ്ടാകണം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൊണ്ടുവന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ജസ്ന സലീം എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ കുറിച്ചിട്ട്. ജസ്ന സലീം എന്ന് പറയുമ്പോഴത്തേ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ കണ്ണന്റെ ജസ്ന എന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ നമ്മുടെ ഗോപിയണ്ണന്റെ ജസ്ന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയാൻ സാധിക്കും. കാരണം കണ്ണന്റെ പടം വരച്ച് ഫേമസ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് ഈ ജസ്ന. അപ്പൊ ഈ ജസ്ന ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടും കണ്ണന്റെ പടം വരച്ചതുകൊണ്ടും ഈ ജസ്നയെ സംഘികൾ ഇങ്ങനെ കൂടെ കൊണ്ട് നടന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് നമ്മുടെ ഷിറ്റ് ഗോപി അണ്ണൻ ജയിച്ചതിന് ശേഷം RSS കാര്യാലയത്തിൽ ചെന്നിട്ടാണ് ഈ ജസ്ന കണ്ണന്റെ പടം വരച്ച രണ്ട് ഫോട്ടോകൾ സുരേഷ് ഗോപിക്ക് സമ്മാനിച്ചു. സുരേഷ് ഗോപി ഇടപെട്ടുകൊണ്ട് നരേന്ദ്രമോദിക്കും ജസ്ന ഈ പടങ്ങൾ സമ്മാനിച്ചതായിട്ടുള്ള വാർത്തകളൊക്കെ നമ്മളെല്ലാവരും കണ്ടു. എന്നാൽ ജസ്ന ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു, ആത്മഹത്യ ചെയ്തു, പക്ഷെ രക്ഷപ്പെട്ടു. വീണ്ടും ജസ്ന തിരിച്ചു വന്നു. എന്നിട്ടും ജസ്നയെ സോഷ്യൽ മീഡിയയിലൂടെ ആൾക്കാർ ഇങ്ങനെ അനാവശ്യമായിട്ട് ഹരാസ് ചെയ്യുന്നു. ജസ്നയെ പീഡിപ്പിച്ചതായിട്ടുള്ള ഒരു കേസ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. അത് കോടതിയിൽ വന്നപ്പോഴത്തേക്ക് ആ കേസ് അത് മറിഞ്ഞ് ഇരയാക്കപ്പെട്ടവർക്ക് നീതി ലഭിച്ചില്ല. മറിച്ച് ജസ്നയെ ഉപദ്രവിച്ചവർക്ക് അനുകൂലമായിട്ടാണ് ആ കേസ് വന്നത്. അതിനെ സകലമാന ഒത്താശയും ചെയ്തു കൊടുത്തത് ടി സിദ്ദീഖ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ MLA ആണ് എന്ന തരത്തിൽ ജസ്ന ഇപ്പം ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ട്. അപ്പം ജസ്നയ്ക്ക് ഈ പറയുന്ന പൊതുസമൂഹത്തിൽ ഇപ്പൊ ആരും തന്നെ കൂട്ടില്ല. കാരണം സുരേഷ് ഗോപിയുടെ സ്വന്തം സഹോദരിയായിരുന്നു നമ്മുടെ ജസ്ന. സുരേഷ് ഗോപി MP ആയി, മന്ത്രിയായി. എന്നിട്ട് പോലും ജസ്നയുടെ കാര്യത്തിൽ എന്തുകൊണ്ട് ഇവർ ഇടപെടുന്നില്ല? മറിച്ച് ഈ സംഘികൾ പൊക്കിക്കൊണ്ട് നടന്ന ജസ്നയെ എന്തുകൊണ്ട് ഇപ്പൊ സംഘികൾ കൈയൊഴിഞ്ഞു? ഞാൻ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. കാരണം ജസ്ന ശരിക്കും പറഞ്ഞാൽ സംഘികളെയും സുരേഷ് ഗോപിയെയൊക്കെ വെച്ചിട്ട് അത് മുതലെടുക്കാൻ ശ്രമിച്ചു. ജസ്ന ഇപ്പൊ ഹണി ട്രാപ്പുകാരിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വാർത്തകൾ വരുന്നത്. എന്താണെങ്കിലും ജസ്ന ഈ ന്യൂസ് 18 എന്ന് പറയുന്ന ചാനലിനകത്ത് മുമ്പ് കൊടുത്തിട്ടുള്ള അതേ പ്രസ്താവന തന്നെ ഇപ്പോ നമ്മുടെ തോക്കുസ്വാമിയെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അല്ലെ? ഇപ്പൊ തോക്കുസ്വാമി മാത്രമാണ് ജസ്നയ്ക്ക് സകലമാന ധൈര്യം കൊടുത്തുകൊണ്ട് ഇപ്പം ഇത്തരത്തിൽ ഒരു ടി സിദ്ദീഖിനെതിരെ ഒരു പരാമർശവുമായിട്ട് ഇപ്പം ഈ ഒരു വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു വീഡിയോ, 4 മിനിറ്റുള്ള ഒരു വീഡിയോ, ഇത് നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു. ഈ ജസ്ന പറയുന്നത് 99% കള്ളത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ജീവിക്കുന്ന ഈ നാട്ടിൽ അത് ജസ്ന എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ മാത്രം വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ഇത്രയധികം ഉപദ്രവിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ജസ്നക്കുള്ളൊരു പ്രത്യേകത? കാരണം ജസ്ന ശ്രീകൃഷ്ണന്റെ ഒരു പടം വരച്ചത് ആദ്യത്തെ ഒരു മുസ്ലിം പെൺകുട്ടിയൊന്നും അല്ല. ഒരുപാട് കലാകാരന്മാരുണ്ട് മുസ്ലിമായിട്ടുള്ളവർ. അവർ ശ്രീകൃഷ്ണന്റെയും മറ്റു ദൈവങ്ങളുടെയും യേശുദേവന്റെ ഒക്കെ പടങ്ങൾ വരച്ചിട്ട് ഫേമസ് ആയിട്ടുണ്ട്. പക്ഷെ ജസ്നായെ മാത്രം ഇങ്ങനെ ഫോക്കസ് ചെയ്ത് കൊണ്ട് നടന്ന സംഘികൾ ഇപ്പൊ ജസ്നയെ കൈയൊഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ള ഒരു സംഭവം നടന്നിട്ട് എന്തുകൊണ്ട് നമ്മുടെ ജസ്നയുടെ സഹോദരനായിട്ടുള്ള സുരേഷ് ഗോപി പോലും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളത് അത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. എന്താണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇതൊക്കെ എന്താണോ ഈ ജസ്ന പറയുന്നത്, അത് സത്യസന്ധമാണോ അതോ ഇനി ജസ്നയുടെ കൂടെ നമ്മളെല്ലാവരും നിൽക്കണോ വേണ്ടയോ എന്നൊക്കെ ഉള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
സോഷ്യൽ മീഡിയ മുഴുവനും ഞാൻ ഹണി ട്രാപ്പുകാരിയാണെന്ന് പറഞ്ഞിട്ട് വ്യാജ പ്രചരണം ഇറക്കിയിട്ടുണ്ട്. ഞാൻ ഇന്നേ വരെ ആരെയും ഹണി ട്രാപ്പ് കൊടുക്കാനോ ഒന്നിനും പോയിട്ടില്ല. ഞാനൊരു കേസ് കൊടുത്തതിൻ്റെ കോടതിയുടെ പകർപ്പ് വെച്ചിട്ടാണ് അതാണ് കൊടുത്തിട്ട് ഞാൻ പിന്നെ അനേക ആൾക്കാരുടെ പേരിൽ കേസ് കൊടുത്തിട്ടെന്ന് പറഞ്ഞിട്ടാണ് അത് വരുന്നത്. ആ കോടതിൻ്റെ പകർപ്പ് സത്യമായിട്ടുള്ള കാര്യം, ഞാനൊരു ഒരാളാലെ റേപ്പ് ചെയ്യപ്പെട്ടതിൻ്റെ പേരിലാണ് ഞാൻ ആ കേസ് കൊടുത്തത്. അത് കൊടുക്കാൻ നേരം വൈകിയതിൻ്റെ ഒരൊറ്റ അടിസ്ഥാനത്തിൻ്റെ പേരിലാണ് കോടതി അവർക്കെതിരെ സപ്പോർട്ടായിട്ട് ആ ഒരു വിധി വന്നത്. ഞാൻ കൊടുക്കാൻ വൈകിയതിൻ്റെ കാരണം ഞാൻ പറഞ്ഞത്, എനിക്ക് ഈ വരച്ചതിൻ്റെ പേരിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ എന്നെ ഒറ്റപ്പെടുത്തി. എനിക്ക് കുടുംബമല്ല, എനിക്ക് എൻ്റെ വാപ്പയുടെ ഒരു സപ്പോർട്ടല്ലാതെ കുടുംബത്തിന് അല്ലെങ്കിൽ വാപ്പയുടെ ഫാമിലിയുടെ സപ്പോർട്ടല്ലാതെ വേറൊരാളുടെ സപ്പോർട്ട് എനിക്കില്ല. ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പറയാന്ന് വെച്ചാൽ ഒരു സുഹൃത്ത് മുഖാന്തരാണ് ഒരു വ്യാജ ഡോക്ടർ ചമഞ്ഞിട്ട് എൻ്റെ ഒരു കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് പോയിട്ട് കിട്ടിയൊരു അവസ്ഥയാണ് എനിക്ക്. എൻ്റെ കുഞ്ഞിന് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരാൻ കാരണം എന്ന് വെച്ചാൽ മദ്രസേന്ന് ഉസ്താദിൻ്റെ അടി, ദിവസം അതിനെ വെറുതെ തല്ലുക ചെയ്യുന്നത്. എന്തിനാ തല്ലുന്നതെന്ന് ആ കുഞ്ഞിന് അറിഞ്ഞൂടാ. എന്നിട്ട് ഇതിന് മദ്രസയിലും സ്കൂളിലും പോകാൻ ഭയം. എന്നിട്ട് സ്കൂളിൽ പോയിട്ട് കുട്ടികളോട് ആ മദ്രസയിലുള്ള ഉസ്താദിനോടുള്ളതൊക്കെ മറ്റു കുട്ടികളോട് കാണിക്കൽ തുടങ്ങിയപ്പോഴാണ് സ്കൂളിൽ നിന്ന് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ കുട്ടിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, നിങ്ങളൊന്ന് കൊണ്ടുപോയി നോക്കിയെന്ന് പറഞ്ഞെടുത്തുനിന്ന് ആദ്യം ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് അവിടെ ഫസ്റ്റ് കാണിച്ച്. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരാണ് ഈ ഒരു വ്യാജ ഡോക്ടറെ, അവൻ്റെ അന്ന് പേര് ഞങ്ങളടുത്ത് പറഞ്ഞത് റോഷൻ എന്നാണ്, ഈ ഡോക്ടറെ ഞാൻ പരിചയപ്പെടുന്നത്. ട്രീറ്റ്മെന്റിന് കുട്ടീനെ കൂട്ടാണ്ട് വീട്ടിലോട്ട് വരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ കാര്യങ്ങളൊന്നല്ല കോടതിയിലേക്ക് എത്തിയപ്പോഴൊക്കെ മാറി മറിഞ്ഞ് എന്നോട് ചോദിക്കുന്നത് അന്ന് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ അന്നത്തെ ഡ്രസ്സൊക്കെ ചോദിക്കുന്നത്. ഞാൻ എവിടെ നിന്നെടുത്ത് കൊടുക്കാനാണ്? ഞാൻ പരാതി കൊടുക്കാൻ ഈ കാരണങ്ങൾ കൊണ്ടാണ് വൈകിയത്, വേറൊരു കാര്യം ഉണ്ടായിട്ടല്ല ഞാൻ വൈകിയത്. ലാസ്റ്റ് പണം ചോദിക്കുക, എൻ്റെ വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക, ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ വന്ന് ഞാനും എൻ്റെ മക്കളും ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥയായപ്പോൾ എൻ്റെ ഭർത്താവ് ആ സമയത്ത് ഗൾഫിലാണ്. ഭർത്താവ് ഗൾഫ് പോകുന്നത് തന്നെ വീട് ജപ്തി നോട്ടീസിന് വെച്ച സമയത്താണ് ഭർത്താവ് ഇവിടുന്ന് ഗൾഫ് പോകുന്നത്. അവരോട് ഇത് പറഞ്ഞാൽ അവർ നാട്ടിൽ വന്നാൽ ഇവനെ വെട്ടിക്കൊല്ലൂ എന്നുള്ളത് എനിക്കറിയാം, പിന്നെ ഞങ്ങൾക്ക് ആരും ഇല്ലാണ്ടാകുമല്ലോ എന്ന് കരുതിയിട്ട് ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് അല്ലെ ഒരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സഹിച്ചും ക്ഷമിച്ചും എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ സമൂഹത്തോട് പറയാതെ സ്വന്തം സഹിച്ചു നിന്നിട്ട് അനുഭവിച്ചെടുത്തതാ. എന്നിട്ട് എന്നെ വേട്ടയാടി തുടർന്ന് ഇങ്ങനെ ചെയ്തതുകൊണ്ട് അവൻ്റെ കയ്യിൽ ആ വീഡിയോ ദൃശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പുറത്ത് വിട്ടതിൽ നിങ്ങളൂടി ഉൾപ്പെടുന്നുണ്ട്, അതെനിക്ക് നല്ലതിന്, സമൂഹം അത് അറിയണം എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, എനിക്ക് തെറ്റിപ്പോയി, എൻ്റെ മുഖം അതിൽ കാണൂല, നിന്റെ ശരീരഭാഗങ്ങളാണ് മറ്റുള്ളവർ കാണുക എന്ന് പറയുന്നത്. ഒരു പരാതി കൊടുത്തപ്പം സിദ്ദീഖ്, ഇപ്പോഴത്തെ MLA T Siddique എന്ന് പറഞ്ഞ ആളാണ് ഇവർക്കെല്ലാ സഹായം ചെയ്തു കൊടുത്തത്. ഞാൻ കൊടുത്ത മൊഴി അത് കോടതിയിലെത്തിയില്ല, കേസ് കാര്യമായിട്ട് അന്വേഷിച്ചില്ല, അവനെ അറസ്റ്റ് ചെയ്തില്ല. ഓര് സപ്പോർട്ട് ചെയ്ത് എന്നെ കുറ്റം പറഞ്ഞ് അവർ ആ കേസ് അങ്ങനെ അങ്ങ് തീർത്തു. ഓക്കെ, അത് ഞാൻ കോടതി പൊട്ടി. ഞാൻ എന്നിട്ടും ഹൈക്കോടതിയിലേക്ക് പോകാനോ ഒന്നിനും നിന്നില്ല. പലരുടെയും പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്, അതും പീഡന കേസ്. ഞാൻ ഒരു പീഡന കേസ് കൊടുത്തിട്ടുണ്ട്. അല്ലാത്തൊരു കേസ് എന്ന് പറയാൻ ഒരു സമൂഹത്തിൽ ഒരു സ്ത്രീ ഇറങ്ങി നടക്കുമുണ്ടാവുന്ന പല ബുദ്ധിമുട്ടുകളും, ബസ് കയറി ഒരാൾ തോണ്ടിയാൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും, പുറത്തിറങ്ങി ആരെങ്കിലും എന്നെ സൈറ്റ് അടിച്ചാൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും. അങ്ങനത്തെ കേസുകൾ എന്നല്ലാതെ വേറെ ഒരു കേസും ഇന്നേ വരെ ഞാൻ കൊടുത്തിട്ടില്ല. ആരെങ്കിലും പിന്നെ പടച്ചോൻ എന്നുള്ള രൂപത്തിലല്ലേ ഞാൻ വരയ്ക്കുന്ന കണ്ണൻ എന്നുള്ള രൂപത്തിൽ എൻ്റെ സൈഡ് സംസാരിക്കാൻ, അല്ലെ നീ എന്ത് തെറ്റാ ചെയ്തത് അതൊന്ന് എനിക്കറിയണമെന്ന് പറയാൻ ഒരാളെങ്കിലും എൻ്റെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്.
ഇതിനകത്ത് ജസ്ന പറയുന്നതിൽ ഒരു 90% കള്ളത്തരമാണെന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഇപ്പൊ ജസ്നയെ സംരക്ഷിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ആളാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തോക്കുസ്വാമിയാണ്. കാരണം തോക്കുസ്വാമിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനകളൊക്കെ നിങ്ങൾ കണ്ടു കാണാമായിരിക്കും. കാരണം തോക്കുസ്വാമി അർഹിക്കുന്ന ഒരു പ്രാതിനിധ്യം തോക്കുസ്വാമിക്ക് RSSലും BJPക്കും ലഭിക്കാത്തതുകൊണ്ട് ഇപ്പൊ അവർക്കെതിരെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇപ്പൊ ജസ്നയുടെ കൂടെ തോക്കുസ്വാമിയും കൂടെ കൂടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. പിന്നെ ജസ്ന പറയുന്നത് മദ്രസയിലെ അധ്യാപകൻ നിരന്തരമായിട്ട് കുട്ടിയെ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പോലീസിൽ കേസ് കൊടുത്തിട്ട് അതൊന്നും വേണ്ട രീതിയിൽ അന്വേഷിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ അത്തരത്തിൽ എന്തെങ്കിലും നടപടികൾ ഈ പറയുന്ന മദ്രസയിൽ നിന്നുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെതിരെയൊക്കെ ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കേണ്ടത് അത് അനിവാര്യം തന്നെയാണ്. കാരണം മദ്രസയിൽ കുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ചോദിക്കണം. പിന്നെ ജസ്ന പറയുന്നൊരു കാര്യം, കുട്ടിയെ പീഡിപ്പിച്ചതിന്റെ പേരിൽ ഒരു ഡോക്ടറെ പരിചയപ്പെടുന്നു. ആ ഡോക്ടറെ കാണാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്ക് ഡോക്ടർ പറയുന്നു കുട്ടിയില്ലാതെ വരണമെന്ന്. കുട്ടിയില്ലാതെ എന്തിനാണ് ജസ്ന അങ്ങോട്ട് പോയത്? അപ്പൊ ജസ്നയുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ജസ്നക്ക് എന്തുകൊണ്ടാണ് കേരളത്തിലെ പൊതുസമൂഹം ആരും തന്നെ മുന്നോട്ട് വരാത്തതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ജസ്ന ഈ കാട്ടിക്കൂട്ടിയതെല്ലാം ഇവിടുത്തെ സംഘപരിവാറിന് വേണ്ടി അവരുടെ അജണ്ടയ്ക്ക് അനുസരിച്ച് ജസ്ന നിന്ന് ആടുന്ന ഒരു പ്രവൃത്തിയായിരുന്നു നമ്മൾ ഈ അടുത്ത കാലങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് ജസ്നയെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ സുരേഷ് ഗോപി. എന്തുകൊണ്ട് സുരേഷ് ഗോപി ഇപ്പൊ മന്ത്രിയല്ലേ, സുരേഷ് ഗോപി എന്തുകൊണ്ട് അതിനകത്ത് ഇടപെടുന്നില്ല? അല്ലെങ്കിൽ പിന്നെ RSSും BJPയും എന്തുകൊണ്ട് ഇടപെടുന്നില്ല? അപ്പൊ ജസ്നയെ ഇവര് കൈയൊഴിഞ്ഞു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു സൂചന തന്നെയാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടുള്ളത്, ആ ജസ്ന കുറ്റക്കാരിയാണോ അല്ലെങ്കിൽ ജസ്നയുടെ കൂടെയാണോ ഈ പൊതുസമൂഹം നിൽക്കേണ്ടത് എന്നൊക്കെയുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.